Hello മക്കളെ, welcome back to Future Plus Academy's another informative video. എല്ലാ സ്റ്റുഡൻസും വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? നമ്മൾ ഓൾറെഡി പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടി എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങളെ പ്രാക്ടിക്കൽ എക്സാമിന് അവിടെ നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് വീഡിയോ കഴിഞ്ഞ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തു, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷെ ഇനി നിങ്ങൾ ആലോചിച്ചിരിക്കുന്നത് മറ്റൊന്നുമായിരിക്കില്ല. മിസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പ്രാക്ടിക്കൽ എക്സാമിന്റെ അന്നാണ് നിങ്ങൾ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം തീർച്ചയായിട്ടും ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, അതുപോലെ തന്നെ മാത്സ്, ഡാറ്റ എൻട്രി ഒക്കെ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള ധാരണ ഉണ്ടാവില്ല അല്ലെ? എന്തൊക്കെ അഡീഷണൽ അതിന് വേണം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. സോ നമ്മള് മിസ് ഓൾറെഡി പ്രാക്ടിക്കലിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു, ഇനി റെക്കോർഡ് ബുക്ക് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല. അപ്പൊ അതിനെ കുറിച്ച് കുറച്ചുകൂടി അറിയാൻ വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമുക്കുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് മിസ്സിന് ചെയ്യാനുള്ള ടൈം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം ഓരോ സബ്ജക്റ്റുകളിലും ഓരോ എക്സ്പെരിമെന്റ്സ് ഉണ്ട്, അതിന്റെ ഒബ്സർവേഷൻസും എല്ലാം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ it's got very lengthy video. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യാ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാണ്. അപ്പൊ ഈ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വാങ്ങിക്കുന്ന റെക്കോർഡ് ബുക്ക് തീർച്ചയായിട്ടും ഒരു ഭാഗം ലൈൻഡ് ആയിട്ടും ഒരു ഭാഗം ബ്ലാങ്ക് ആയിട്ടുമുള്ള റെക്കോർഡ് ബുക്ക് ആയിരിക്കണം. മിസ് ഇവിടെ കാണിച്ച് നിങ്ങൾ കാണുന്നുണ്ടോ?
അപ്പൊ ദാ
അത് മിസ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ദാ ഇതേപോലെ ബ്ലാങ്ക് ആയിട്ട് വരുന്ന സ്ഥലത്തായിരിക്കും നമ്മളെ ഈ പിക്ചേഴ്സ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരിക. അപ്പൊ റെക്കോർഡ് ബുക്ക് എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം പിക്ചർ ആണ് മെയിൻ, അതിന്റെ എന്താ പറയാ എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾ നിങ്ങളെ റെക്കോർഡ് ബുക്കിൽ കാര്യങ്ങളൊക്കെ എഴുതേണ്ടത്. ഈ ഒരു ബ്ലാങ്ക് പേജ് എന്തിനാ? അത് നിങ്ങൾക്ക് പിക്ചേഴ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാൻ തന്നെയാണ്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പുറത്തെ ഭാഗത്ത് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പം നെക്സ്റ്റ് നിങ്ങൾ ഇപ്പൊ ഇതേപോലെ വൃത്തിയായിട്ട് വരയ്ക്കണം. അതായത് നിങ്ങളിപ്പം എഴുതുന്ന എന്ത് കാര്യമാണെങ്കിലും ഈ പിക്ചർ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടല്ലേ? അപ്പൊ ഈ ഒരു രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് വൃത്തിയായിട്ട് വേണം നിങ്ങളെ റെക്കോർഡ് ബുക്ക് ചെയ്യാൻ. അപ്പൊ മിസ് നേരത്തെയും പറയുമ്പോ ഇങ്ങനെ പറയും, എന്താണ് റെക്കോർഡ് ബുക്ക് നിങ്ങൾ എഴുതുന്നതിന്റെ നീറ്റ്നെസ്സിനനുസരിച്ചൊക്കെയാ നിങ്ങൾക്ക് മാർക്ക് ഇടുന്നതെന്ന് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സംഭവം തയ്യാറാക്കുമ്പോ ഇതേപോലെ നീറ്റായിട്ട് വേണം നിങ്ങൾ ചിത്രം വരയ്ക്കാനായിട്ട്. പിന്നെ ഫ്രണ്ട് പേജ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് മൊത്തം അതിന്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു റെക്കോർഡ് ബുക്കിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഈ ഡീറ്റെയിൽസുകളൊക്കെ ആയിരിക്കും കേട്ടോ. നെയിം, എൻറോൾമെന്റ് നമ്പർ, അതുപോലെ സബ്ജക്ട്, ക്ലാസ്, അതങ്ങനെ എ ഐ നമ്പർ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ എൻറോൾമെന്റ് നമ്പർ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഇതിലിനി ആഡ് ചെയ്യേണ്ട അഡീഷണൽ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ തന്നെ ചോദിച്ചാൽ മതി, അവരത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. കൂടുതലൊന്നുമല്ല, നിങ്ങളെ എൻറോൾമെന്റ് നമ്പർ അല്ലാതെ നിങ്ങൾക്കിപ്പം എക്സാം എഴുതുന്ന സമയത്ത് ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു റോൾ നമ്പർ, ആ റോൾ നമ്പർ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയണമെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കണം. അപ്പൊ അത് നിങ്ങളെ ഹോൾ ടിക്കറ്റ് പ്ലസ് ഈ ഒരു റെക്കോർഡ് ബുക്ക് ആണല്ലോ നിങ്ങൾ ഓൾറെഡി കൊണ്ടുപോകുന്നത്. അപ്പം ഈ ഹോൾ ടിക്കറ്റിനകത്ത് ഉണ്ടാവും, എങ്കിലും അഡീഷണൽ വല്ല നമ്പേഴ്സ് ഒക്കെ എഴുതാനുണ്ട് എങ്കിൽ സ്റ്റഡി സെന്ററിൽ തന്നെ നിങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യുക. ആരും പാനിക് ആവണ്ട, അവിടെ എല്ലാ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയില്ല, അപ്പൊ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, റെക്കോർഡ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ പോകുമ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോ, അങ്ങനെ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് അതിന് വ്യക്തമായിട്ടുള്ള ഗൈഡൻസ് അവർ തരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് ഇൻഡെക്സ് പേജ് ആണ്. ഇൻഡെക്സ് പേജ് മിക്കവാറും ഉണ്ടാവാറുണ്ട്. ഈ ഇൻഡെക്സ് പേജിൽ നിങ്ങൾ ഏതൊക്കെയാണോ എക്സ്പെരിമെന്റ് ചെയ്യുന്നത് അത് കറക്റ്റ് ആയിട്ട് ഇവിടെ ഈ ഒരു പേജിൽ നിങ്ങൾ നോട്ട് ചെയ്യണം. ഇതാണ് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഓരോരോ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് നമ്പർ ഇട്ട് അങ്ങ് തുടങ്ങാവുന്നതാണ്. ഇതിപ്പോ മിസ് ഡെമോ കാണിച്ചിരിക്കുന്നത് മിക്സഡ് ആയിട്ടാണ്, ഫിസിക്സ്, ബയോളജി, അതുപോലെ തന്നെ ഇതിപ്പം ഡാറ്റ എൻട്രി ആണ്. അപ്പൊ മിസ് എന്താ പറയാ മിക്സഡ് ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ വീഡിയോ ഒരുപാട് കുട്ടികൾ കാണുന്നുണ്ടാവും. കാണുന്ന കുട്ടികൾ ചിലപ്പോ ഡാറ്റ എൻട്രി മാത്രം എടുത്തവരായിരിക്കും, ചിലപ്പോ science മാത്രമുള്ളവരായിരിക്കും. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് മിസ് ഇങ്ങനെ ഒരു മിക്സപ്പ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും മിസ് വിചാരിക്കുകയാണ്. സോ ഇത്രയുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതില് നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ റെക്കോർഡ് ബുക്ക് നിങ്ങൾ ഇതേപോലെ നീറ്റായിട്ട് തന്നെ തയ്യാറാക്കുക. ഇതുപോലെ നീറ്റായിട്ട് തയ്യാറാക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതോടൊപ്പം മിസ് പറയുവാണ്, ഈ ഒരു റെക്കോർഡ് ബുക്കിൽ ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് റെക്കോർഡ് ബുക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ റെക്കോർഡ് ബുക്കിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് റെക്കോർഡ് ബുക്ക് എഴുതുക, സബ്മിറ്റ് ചെയ്യുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. Thank you.